നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ജൂൺ മാസം 30-ാം തീയതി തിങ്കളാഴ്ച. ഇന്ന് മാസം അവസാനമാണ്. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. ഒപ്പം നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാവരിലേക്കും ഈ വാർത്തയൊന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ വിവിധ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. ഇന്ന് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ വടക്കൻ ജില്ലകൾക്ക് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ, ചില അവസരങ്ങളിൽ 60 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതായിട്ടും അറിയിപ്പുണ്ട്. അതേസമയം കോട്ടയം ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് തിങ്കളാഴ്ച ജൂൺ 30 ഇന്ന് ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ അവധി പ്രഖ്യാപിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഒന്നാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ഇനി മുതൽ KSRTCയിൽ സൗജന്യ യാത്ര. ഒരു മാസം പരമാവധി 25 തവണയാണ് സൗജന്യ യാത്ര അനുവദിക്കുക. നേരത്തെ കൺസെഷൻ കാർഡ് നൽകിയിരുന്നു. അതിന് 150 രൂപയായിരുന്നു ചാർജ് ഈടാക്കിയിരുന്നത്. ഇതിന് ചാർജ് ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, ചിപ്പുള്ള കാർഡാണ് ഇത്തവണ നൽകുന്നത്. ഒരു വിദ്യാർത്ഥിക്ക് ഒരു റൂട്ട് മാത്രമാണ് അനുവദിക്കുക. ഒന്നിലധികം ബസ് മാറിക്കയറിയിട്ടാണ് സ്കൂളിൽ എത്തുന്നതെങ്കിൽ മുഴുവൻ റൂട്ടിലേക്കാണ് കാർഡിൽ പ്രോഗ്രാം ചെയ്ത് നൽകുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ട്രെയിൻ പുറപ്പെടുന്നതിന് 8 മണിക്കൂർ മുൻപ് യാത്രാ റിസർവേഷൻ ചാർട്ട് അന്തിമമാക്കുന്ന പുതിയ സംവിധാനം അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യൻ റെയിൽവേ. ടിക്കറ്റ് ബുക്കിങ്ങിന് ആധുനിക റിസർവേഷൻ സംവിധാനം അവതരിപ്പിക്കുമെന്നും റെയിൽവേ വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ദേശീയ മാധ്യമങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. നിലവിൽ സീറ്റ് ഉറപ്പായോ എന്ന് സ്ഥിരീകരിക്കുന്ന അന്തിമ ചാർട്ട് ട്രെയിൻ പുറപ്പെടുന്ന സ്റ്റേഷനിൽ നിന്ന് യാത്ര ആരംഭിക്കുന്നതിന് 4 മണിക്കൂർ മുൻപ് മാത്രമാണ് തയ്യാറാക്കുന്നത്. സീറ്റ് കൺഫേം ആയോ അല്ലെങ്കിൽ ഇപ്പോഴും വെയിറ്റിംഗ് ലിസ്റ്റിലാണോ എന്നത് യാത്രക്കാർക്ക് ട്രെയിൻ പുറപ്പെടുന്നതിന് 4 മണിക്കൂർ മുൻപ് മാത്രമേ അറിയാനാകൂ. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് pension mustering പുരോഗമിക്കുകയാണ്. പല സ്ഥലങ്ങളിലും മസ്റ്ററിങ്ങിന് ആവശ്യമായിട്ടുള്ള പുതിയ ബയോമെട്രിക് മെഷീനുകൾ എത്താത്തത് കൊണ്ട് തന്നെ മസ്റ്ററിങ് പലയിടങ്ങളിലും ആരംഭിച്ചിട്ടില്ല. മസ്റ്ററിങ്ങിന് ഉപയോഗിക്കുന്ന ബയോമെട്രിക് ഉപകരണത്തിൽ വന്ന മാറ്റങ്ങളാണ് അക്ഷയ സംരംഭകരെ പോലും ഇപ്പോൾ വലയ്ക്കുന്നത്. പല അക്ഷയ കേന്ദ്രങ്ങളിലും പുതിയ യന്ത്രങ്ങൾ ഇതുവരെ ലഭ്യമാകാത്തത് കൊണ്ട് തന്നെ അവിടങ്ങളിൽ ഒന്നും തന്നെ മസ്റ്ററിംഗ് നടപടികൾ തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ മസ്റ്ററിങ്ങിന് പോകുന്ന ആളുകൾ തീർച്ചയായിട്ടും നിങ്ങൾ ഏത് അക്ഷയ കേന്ദ്രത്തിലേക്കാണോ പോകാൻ നോക്കുന്നത് അവിടെ മസ്റ്ററിംഗ് നടപടികൾ ആരംഭിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം അത് ഫോൺ വിളിച്ച് ചോദിച്ച ശേഷം മാത്രം പോവുക. അതുപോലെ തന്നെ തിരക്കിൻ്റെ കാര്യവും അന്വേഷിക്കുക. കാരണം 2025 ഓഗസ്റ്റ് മാസം 24 വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ധൃതി പിടിച്ച് ആരും പോകേണ്ടതില്ല. തിരക്കില്ലാത്ത സമയം നോക്കി സാവധാനം പോയി മസ്റ്ററിങ് ചെയ്താൽ മതിയാകും. എല്ലാവരും മസ്റ്ററിങ് ചെയ്യേണ്ടതുണ്ടോ എന്ന് നിരവധി ആളുകൾ വീണ്ടും വീണ്ടും സംശയം ചോദിക്കുന്നുണ്ട്. 2024 ഡിസംബർ 31 മുൻപ് പെൻഷൻ അപ്രൂവായിട്ട് പെൻഷൻ ആനുകൂല്യങ്ങൾ ബാങ്ക് അക്കൗണ്ടിലേക്കോ കൈകളിലേക്കോ സ്വീകരിക്കുന്ന എല്ലാവരും ഇത് ചെയ്യേണ്ടത് നിർബന്ധമാണ്.
സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന എല്ലാവരും, അതോടൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ ലഭിക്കുന്ന എല്ലാവരും തന്നെ ഇത് പൂർത്തീകരിക്കേണ്ടത് ആവശ്യമാണ്. മസ്റ്ററിങ് പരാജയപ്പെടുന്നവർ വിഷമിക്കേണ്ട, നിങ്ങൾ medical board certificate, life certificate ഹാജരാക്കി മസ്റ്ററിങ് നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ സാധിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്ത് ജൂൺ മാസത്തെ റേഷൻ വിതരണം നിലവിൽ ഈ നിമിഷം വരെ ലഭിച്ചിരിക്കുന്ന അറിയിപ്പുകൾ പ്രകാരം ഇന്ന് ജൂൺ 30ഓടുകൂടി അവസാനിക്കും. അതോടൊപ്പം തന്നെ റേഷൻ കാർഡ് BPL കാർഡുകളാക്കി മാറ്റുന്നതിനുള്ള അപേക്ഷകളും ഇന്ന് അവസാനിക്കുകയാണ്. ഇതിൻ്റെ തീയതി നീട്ടുമോ എന്നുള്ളത് വരും മണിക്കൂറുകളിൽ മാത്രമേ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. വന്നാൽ തീർച്ചയായിട്ടും നിങ്ങളെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ അറിയിക്കാം. അതുപോലെ തന്നെ കേന്ദ്രം സംസ്ഥാനത്തിന് അനുവദിച്ച മണ്ണെണ്ണ ഏറ്റെടുത്ത് വിതരണം ചെയ്യാത്ത റേഷൻ വ്യാപാരികൾക്കെതിരെ നടപടിക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഇപ്പോൾ സംസ്ഥാന ഭക്ഷ്യവകുപ്പ്. മൊത്ത വ്യാപാര ഡിപ്പോകളിൽ നിന്ന് മണ്ണെണ്ണ ഏറ്റെടുക്കാൻ ചില റേഷൻ വ്യാപാരികൾ തയ്യാറാകുന്നില്ലെന്ന ജില്ലാ സപ്ലൈ ഓഫീസർമാരുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് അത്തരം വ്യാപാരികളുടെ കട സസ്പെൻഡ് ചെയ്യാനും ലൈസൻസ് റദ്ദ് ചെയ്യുന്നതടക്കം നടപടികൾ സ്വീകരിക്കാനും റേഷനിംഗ് കൺട്രോളർ നിർദ്ദേശം നൽകിയത്. ഈ മാസം 21 മുതൽ റേഷൻ മണ്ണെണ്ണ വിതരണം ചെയ്യുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നുവെങ്കിലും നിലവിലുള്ള 13,989 റേഷൻ കടകളിൽ 700-ൽ താഴെ കടകളിൽ മാത്രമാണ് മണ്ണെണ്ണ വിതരണത്തിനായിട്ട് എത്തിയത്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഇന്നും സ്വർണ്ണവിലയിൽ മാറ്റമില്ല. പവന് ശനിയാഴ്ച 440 രൂപ കുറഞ്ഞിരുന്നു. ഒരു പവൻ സ്വർണത്തിൻ്റെ ഇന്നലത്തെ വിപണി വിലയാകട്ടെ 71,440 രൂപയാണ്. കഴിഞ്ഞ ആഴ്ച വ്യാപാരം ആരംഭിച്ചത് തന്നെ വിലയിടിവോടെയായിരുന്നു. കഴിഞ്ഞ 7 ദിവസം കൊണ്ട് പവന് 2,440 രൂപയാണ് കുറഞ്ഞത്. 14 ദിവസമായി സ്വർണ്ണവിലയിൽ ശക്തമായ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടാഴ്ച കൊണ്ട് ഏകദേശം 3,100 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. വെള്ളിയാഴ്ച 680 രൂപ ഇടിഞ്ഞതോടെ സ്വർണ്ണവില 72,000-ന് താഴേക്ക് എത്തിയിരുന്നു. ഈ വിലയിടിവ് തുടർന്നാൽ വില 70,000-ന് താഴെ എത്തുമെന്നാണ് സ്വർണ്ണാഭരണ പ്രേമികൾ പ്രതീക്ഷിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, കമൻറ്റ് ബോക്സിൽ നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.